ഗേൾസ് ഫാൻസിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും വലിയ വിഷമം എന്ന് വെച്ചാൽ വളരെ കുറച്ച് സ്ഥലത്തെ ആ ഒരു ബോഡി കാണിക്കുന്നുള്ളൂ. ആ ഒരു ലൊക്കേഷനിൽ എന്തായിരുന്നു എക്സ്പീരിയൻസ്?
ശരിക്കും അഡ്വഞ്ചറസ്, ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ പുള്ളിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഈ രണ്ട് മണിക്കൂർ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്ക് ആ ഒരു ഫ്രഷ്നെസ് എപ്പോഴും ഉണ്ടാവും.
അപ്പൊ ഉണ്ണിച്ചേട്ടൻ എന്തൊക്കെ ഡയറ്റ് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്?
ഉണ്ണിക്ക് ടു ടൈംസ് ചിക്കൻ ഉണ്ടായിരുന്നു, then three or four times egg whites.
ആ ഉം
ചില ദിവസങ്ങളിലെ വർക്കൗട്ടിൽ ചിലപ്പോൾ കൂടുതൽ ടയർഡായാൽ സിക്സ് ടൈംസ് കഴിക്കും, അല്ലെങ്കിൽ ഫൈവ് ടൈംസ് കഴിക്കും.
ഉം ഉം
One of the most dedicated guy എന്ന് ഞാൻ പറയും.
ഉം
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര പുള്ളിയുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും പുള്ളിയുടെ ഡെഡിക്കേഷൻ ലെവൽ എന്താണെന്നുള്ളത്.
അതെ,
സിക്സ്റ്റീൻ സെവൻറ്റീൻ ഇയേഴ്സിൽ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്ത് അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യുന്ന ഒരാളെന്ന് പറയുമ്പോൾ അയാളുടെ ഡെഡിക്കേഷൻ ലെവൽ നമുക്ക് മനസ്സിലാക്കാവുന്ന.
ഉം സത്യം. ഇപ്പോൾ മാർക്കോ ടു വരുന്നുണ്ട്. ഇപ്പം റീസെൻ്റ്ലി ക്രൂ മൊത്തം വിക്രം സാറിനെ പോയി മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
വിക്രമൊക്കെ വരാന്ന് വെച്ച് കഴിഞ്ഞാൽ വാവ്, പ്രൊജക്റ്റിൻ്റെ റേഞ്ച് മാറിയില്ലേ.
ഓ പിന്നെ റേഞ്ച് മാറി, വേറെ ലീഗ് എന്നൊക്കെ.
ആ അതെ അതെ, വിക്രമിനെ കൂടി ട്രെയിൻ ചെയ്യാൻ കിട്ടിയാൽ വളരെ സന്തോഷം. ഞാൻ വിക്രമിൻ്റെ ഹാർഡ് കോർ ഫാനാണ്.
ഇതിൽ കുറച്ച് വർക്കൗട്ട്സ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് എടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് നമുക്ക് ചെയ്ത് കാണിച്ചാൽ.
താഴേക്ക് പുള്ളി ചെയ്യുക, പുള്ളി ചെയ്യുമ്പോൾ നെക്കിൻ്റെ താഴെ പുള്ളി ചെയ്യുക, എൽബോ സ്ലൈറ്റ്ലി ഫോർവേഡ് ചെയ്യുക, ഒരുപാടല്ല, level. This the curl position and the stretch position. അപ്പോൾ സ്ട്രെച്ച് ചെയ്യുമ്പോൾ ആസ് യൂഷ്വൽ ഇൻഹെയിൽ ചെയ്യുക, കോൺട്രാക്ട് ചെയ്യുമ്പോൾ എക്സെയിൽ ചെയ്യുക.
ഹായ് ഹലോ, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്ന് നമ്മളൊരു ജിമ്മിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും ഇനി ജിമ്മിൽ എന്താ പരിപാടിയെന്ന്. ഒന്നുമല്ല, നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് റിലീസായ മാർക്കോയിൽ നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ ബോഡിയും ആ ഒരു സ്ട്രക്ചറും വർക്കൗട്ടൊക്കെ കണ്ട് എല്ലാവരും ഇങ്ങനെ ഫാനായിട്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലൊരു ട്രെയിനർ ഉണ്ടാവില്ലേന്ന്. ആ ട്രെയിനറാണ് ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. നമുക്ക് welcome ചെയ്യാം ബിജു ജോയ്. ഹായ്.
ഹായ്.
ഭയങ്കര ടെൻഷനായിട്ടൊക്കെ ഇരിക്കുക, പക്ഷെ കുഴപ്പമില്ല.
ആ
എന്തുണ്ട് വിശേഷം? ഇപ്പൊ ഭയങ്കര ബിസിയാണ്, ഫുൾ ഇന്റർവ്യൂസ്.
ചെറുതായിട്ട്. ആ
എന്താ ചെയ്യാ, എങ്ങനെ പോകുന്നു ബിസി ലൈഫൊക്കെ?
കുഴപ്പമില്ല, ഇത് ന്യൂ എക്സ്പീരിയൻസ് ആണ്. ഇങ്ങനെ ഇൻ്റർവ്യൂസ് ഒന്നും കൊടുത്ത് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല.
ആ
ഇപ്പം അങ്ങനെ ഒരു അവസരം വരുന്നു,
ചെയ്തു. ഇനി എപ്പോഴാ തിരിച്ചു പോകുന്നേ?
thank God.
സാധാരണ തിരിച്ചു പോകും.
ഈ വീക്ക് തന്നെ തിരിച്ചു പോകും, സൺഡേ പോകും. യാ,
ഓക്കെ. ഇപ്പൊ എവിടെ ചെന്നാലും മാർക്കോയാണ് സംസാര വിഷയം. എനിക്ക് തോന്നുന്നു വേൾഡ് വൈഡ് മാർക്കോ സംസാര വിഷയമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഫിലിം റിലേറ്റഡ്, ആ ഫിലിമിൻ്റെ ഒരു മേക്കിംഗ് ആണെങ്കിലും ഫിലിമിൻ്റെ ആ ഒരു രീതിയെല്ലാം ആണെങ്കിലും പിന്നെ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ആക്ടറിനെ പറ്റിയിട്ടാണെങ്കിലും ഫുൾ എല്ലായിടത്തും ചർച്ചയാണ്. എസ്പെഷ്യലി ബോഡി വർക്കൗട്ട് കാര്യങ്ങൾ, അതിൻ്റെ വീഡിയോസൊക്കെ വൈറലാണ്.
അതെ
അപ്പം എനിക്കറിയാം ഇതിനോടകം തന്നെ കുറേ പറഞ്ഞ് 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 കഥകളാണ്. പക്ഷെ ഞങ്ങളുടെ വെറൈറ്റി മീഡിയയുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞിട്ടില്ല.
അതെ, തീർച്ചയായിട്ടും പറയാം, നോ പ്രോബ്ലം, ചോദിച്ചോളൂ.
എങ്ങനെയാ ഇതിലേക്ക് ആ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്തത്?
ജേർണി സ്റ്റാർട്ട് ചെയ്തത് മാർക്കോൻ്റെ ഷൂട്ട് തുടങ്ങുമ്പോൾ തന്നെ ഉണ്ണിമുകുന്ദൻ്റെ ഒരു സൈഡിൽ കൂടി വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
Then at some point പുള്ളിക്ക് തോന്നി പുള്ളി വിചാരിക്കുന്ന അത്രയും റിസൾട്ട്സ് വരുന്നില്ല എന്ന് തോന്നി.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുന്ന സമയത്ത് പ്രൊഡ്യൂസർ ഷെരീഫ്, പ്രൊഡ്യൂസർ ഷെരീഫ് എൻ്റെ ക്ലയൻറ്റാണ്.
ഉം. ഉം.
മൂന്ന് വർഷമായിട്ട് പുള്ളി പുള്ളിയെ ഞാനാ ചെയ്യിപ്പിക്കും.
ഉം.
അപ്പോൾ ആ സമയത്ത് ഷെരീഫ് പറഞ്ഞു, ഉണ്ണിക്ക് പറ്റിയ ഒരാൾ എൻ്റെ അടുത്തുണ്ട്, ഒന്ന് സംസാരിച്ച് നോക്കുന്നു.
ഉം.
അങ്ങനെ ഉണ്ണി ഞാനുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ടായി മാരിയറ്റ് ഹോട്ടലിൽ വെച്ച്.
ഉം.
അപ്പോൾ അവിടെ വെച്ച് ഉണ്ണി ഇപ്പോൾ ചെയ്യുന്ന മെത്തേഡ്സ് എന്തൊക്കെയാണ്, ഡയറ്റ് എന്തൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തു.
ഉം.
ഞാൻ അതിലുള്ള കറക്ഷൻസ് എന്തൊക്കെയാണ് വരുത്തേണ്ടതെന്നുള്ളത് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു.
ഉം.
അതിൽ ഉണ്ണി കൺവിൻസ്ഡ് ആയി.
ഉം.
അതിനുശേഷം നമ്മളൊരു ഡേറ്റ് ഫിക്സ് ചെയ്തു. ആ ഒരു ഷൂട്ട് ബ്രേക്ക് ചെയ്തിട്ട് നേരെ ദുബായിക്ക് വന്നു. അവിടെ ഒരു ട്വൻറ്റി ഫൈവ് ഡേയ്സ് സ്കെഡ്യൂൾ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ നമ്മളവിടെ ട്രെയിൻ ചെയ്തു, സെറ്റ് ചെയ്തു. പിന്നെ ബാക്കി തിരിച്ചു വന്നിട്ട് അവർ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ചെയ്തു.
കംപ്ലീറ്റ്. അപ്പോൾ ട്വൻറ്റി ഫൈവ് ഡേയ്സ് ആയിരുന്നു ആ ഒരു പ്രോസസ്സിന് വേണ്ടി എടുത്ത സമയം.
അതെ, സി മാർക്കോ തുടങ്ങിയപ്പോൾ തന്നെ ഉണ്ണി വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തായിരുന്നു.
ഉം.
ഓക്കെ, അപ്പോൾ ഇതിനെ നമ്മൾ പറയുന്നത് കണ്ടീഷനിങ് എന്നാണ്.
ഉം.
ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണി മസിൽസ് എല്ലാം ഉണ്ണിയുടെ ഷേപ്പിൽ തന്നെയായിരുന്നു, കുറച്ച് എക്സ്ട്രാ ഫാറ്റ് കിടക്കുന്നുണ്ട്.
ഉം. ഉം.
കണ്ടീഷനിങ് എന്ന് പറയുന്നത് ബോഡിയിൽ നിന്നുള്ള ഫാറ്റ് എടുത്ത് കളഞ്ഞിട്ട് മസിലിന് കൂടുതൽ ക്ലാരിറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ഉം, ഉം.
അപ്പോൾ കണ്ടീഷനിങ് നമ്മൾ ട്വൻറ്റി ഫൈവ് ഡേയ്സ് കൊണ്ട് ചെയ്തെടുത്തു.
ചെയ്തു. ആ, ഓക്കെ. എന്തായാലും നമ്മൾ ആ ഒരു വീഡിയോ കാണിച്ചിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം.
ആ ബൈസെപ്സ് ട്രെയിനിങ് ആണ്.
ഉം. അപ്പം ഇങ്ങനത്തെ ഒരുപാട് വീഡിയോസ് ഇപ്പം ഇന്റർനെറ്റിൽ വൈറലാണ്. അപ്പോൾ എത്ര എത്ര ദിവസം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു സെറ്റിലും വർക്കൗട്ട് ചെയ്യുമായിരുന്നു, ഫൈവ് അവേഴ്സ് ഒക്കെ എന്തോ ഓരോ ഷോട്ട് കഴിയുമ്പോഴും വന്ന് വർക്കൗട്ട് ചെയ്യായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ സി അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ഫൈവ് അവേഴ്സ് എന്ന് കേൾക്കുമ്പോൾ അത് ഫൈവ് അവേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ട് ചെയ്യാന്നല്ല, അല്ല മോർണിംഗ് ആൻഡ് ഈവനിങ് ആയിട്ട് നമ്മൾ four to five hours workout ചെയ്യുമായിരുന്നു.
അല്ല, ഓക്കെ. ആ, ഓക്കെ. ആ.
അപ്പോൾ ആ വർക്കൗട്ടിനകത്ത് വൺ അവർ കാർഡിയോ ഉണ്ടാവും.
ഉം.
ഹാഫ് ആൻ അവർ കാർഡിയോ വർക്കൗട്ടിന് മുമ്പും ഹാഫ് ആൻ അവർ കാർഡിയോ വർക്കൗട്ടിന് ശേഷമാണ് ഞാൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഇതിനിടയിലാണ് നമ്മുടെ സ്ട്രെങ്ത് ട്രെയിനിങ് വരുന്നത്. സ്ട്രെങ്ത് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ലിഫ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ട്രെയിനിങ്സ് എല്ലാം.
ഉം, ഉം.
ഓക്കെ, അപ്പോൾ അങ്ങനെ two or two and half hours in the morning, അതേപോലെ തന്നെ ഈവനിങ്.
ഉം.
ഇനി ലൊക്കേഷനിലുള്ള വർക്കൗട്ടിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഷർട്ട് റിവീലിംഗ് ഷോട്ട് വരുമ്പോഴത്തേക്കും ആ ഷോട്ട് എടുക്കുന്നതിന് ഒന്നോ രണ്ടോ മിനിറ്റ് മുമ്പ് നമ്മൾ ജസ്റ്റ് മസിൽസൊക്കെ ഒന്ന് പമ്പ് ചെയ്യും, ആ ഒരു സ്ക്രീനിൽ അത്രയും ഭംഗി വരാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. പമ്പ്, ആ. ഉം, ഉം.
അവിടെ ഈ പറഞ്ഞ പോലെ അഞ്ച് മണിക്കൂറൊന്നും ട്രെയിൻ ചെയ്തിട്ട് വന്നാൽ ആക്ട് ചെയ്യാനൊന്നും പറ്റില്ല.
പറ്റില്ല.
അഞ്ച് മണിക്കൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ ട്രെയിൻ ചെയ്താൽ തന്നെ പുള്ളി ടയർഡാവും, ആരായാലും ടയർഡാവും.
അതെ അതെ.
പക്ഷേ പുള്ളിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഈ രണ്ട് മണിക്കൂർ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാലും പുള്ളിക്ക് ആ ഒരു ഫ്രഷ്നെസ് എപ്പോഴും ഉണ്ടാവും.
ഉം. ഓ, ഓക്കെ.
എന്ന് വെച്ചാൽ ഞാൻ അത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ഒത്തിരി പേര് അവിടെ ജിമ്മിൽ വരുമായിരുന്നു.
ഉം.
വർക്കൗട്ടിന് ശേഷമാണ് പുള്ളി ഫോട്ടോയിൽ ആരെങ്കിലും കൂടെ നിൽക്കുക.
ഉം.
അപ്പോഴും ഭയങ്കര ഫ്രഷ്നെസ് ആയിരിക്കും. ഇപ്പോൾ മേക്കപ്പ് ഒക്കെ ചെയ്ത പോലെ ഇരിക്കും ഫ്രഷായിട്ട്.
ഓ. ആ, ഓക്കെ.
അതൊരു പ്രത്യേകത കേട്ടോ. നമ്മളൊക്കെ ആണെങ്കിൽ ഓഫായിട്ടിരിക്കും ഇങ്ങനെ.
ഉണ്ട്. അപ്പൊ ഉണ്ണിച്ചേട്ടൻ എന്തൊക്കെ ഡയറ്റ് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്?
ഉണ്ണിക്ക് ടു ടൈംസ് ചിക്കൻ ഉണ്ടായിരുന്നു.
ആ.
Then three or four times egg whites.
ഉം.
ചില ദിവസങ്ങളിലെ വർക്കൗട്ടിൽ ചിലപ്പോൾ കൂടുതൽ ടയർഡായാലും സിക്സ് ടൈംസ് കഴിക്കും, അല്ലെങ്കിൽ ഫൈവ് ടൈംസ് കഴിക്കും.
ഉം ഉം.
പിന്നെ ഒരു ഫിഫ്റ്റി ഗ്രാംസ് ഓട്സ് ഉണ്ടായിരുന്നു.
ഉം.
Then കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, ഇതേപോലെ ഓറഞ്ച് പോലത്തെ അങ്ങനെ സിട്രസ് ഫ്രൂട്ട്സ് കുറച്ച്.
ഉം. ഓക്കെ, അങ്ങനെ.
ആ അങ്ങനെ.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പം ഉണ്ണി ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ആക്ടർ നമ്മൾ സിനിമയിൽ വന്ന നാൾ മുതലേ കേൾക്കുന്നത് ആള് ഫിലിം കഴിഞ്ഞ ഫിലിം ആൻഡ് ഫിറ്റ്നസ് ആണ് ആളുടെ പ്രണയം എന്നാണ് കേൾക്കുന്നത്.
ഉം.
അത്രയും ഡെഡിക്കേഷൻ ആണ് ആക്ടിങ്ങിനോടാണെങ്കിലും ആളുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും.
ഉം. ഉം.
അപ്പോൾ ആസ് എ ട്രെയിനർ എങ്ങനെയുണ്ട് ഉണ്ണി മുകുന്ദന്റെ കൂടെ ആ ഒരു ഫിറ്റ്നസ്, ആ ഒരു ജേർണി മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൊക്കെ എന്താ ഫീൽ ചെയ്തിട്ടുള്ളത്?
ഡെഡിക്കേഷൻ, സി, ഇപ്പോൾ എൻ്റെ ക്ലയൻസിനെ വെച്ച് കമ്പയർ ചെയ്യാന്നുണ്ടെങ്കിൽ
ഉം.
one of the most dedicated guy എന്ന് ഞാൻ പറയും.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര പുള്ളിയുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും പുള്ളിയുടെ ഡെഡിക്കേഷൻ ലെവൽ എന്താണെന്നുള്ളത്.
അതെ.
സിക്സ്റ്റീൻ സെവൻറ്റീൻ ഇയേഴ്സിൽ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്ത് അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യുന്ന ഒരാളെന്ന് പറയുമ്പോൾ അയാളുടെ ഡെഡിക്കേഷൻ ലെവൽ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
ഉം. സത്യം. ആ.
ഓക്കെ, അപ്പോൾ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ പ്രയാസമുള്ള ജോലിയായിരുന്നില്ല. അത് ആദ്യത്തെ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി.
ഉം.
അന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പത്ത് പുഷപ്പ് ചെയ്യാൻ പറഞ്ഞാൽ പുള്ളി ഇരുപത് പുഷപ്പ് ചെയ്യുന്ന ആളാണ്.
ഉം.
അങ്ങനത്തെ ഒരു രീതിയിലുള്ള ട്രെയിനിങ് ഇഷ്ടപ്പെടുന്ന ആളാണ്. ഹാർഡ് വർക്ക് ചെയ്യാൻ വളരെ തയ്യാറായിട്ടുള്ള ആളാണ്.
ഉം. ആളാ.
ഓക്കെ, അപ്പം എൻ്റെ ജോലി അതുകൊണ്ട് ഭയങ്കര ഈസി ആയിരുന്നു.
ഉം.
നമ്മൾ പറയുന്ന എല്ലാം ചെയ്യും കറക്റ്റായിട്ട്.
ചെയ്യാം. ആ.
അപ്പോൾ നമുക്കും ഒരു സാറ്റിസ്ഫാക്ഷനാണ്.
ഉം.
ഇപ്പം അതെ, ഇപ്പം ഞാൻ താങ്കളെ ട്രെയിൻ ചെയ്യുക, ഞാൻ പത്തെണ്ണം അടിക്കാൻ പറഞ്ഞു, നിങ്ങൾ എട്ടെണ്ണം എന്നെ കൊണ്ട് വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും കുറച്ച് ഡൗൺ ആവും.
അത്രയും നമ്മളും ഇതാവണ്ട. ഉം. ഇതാവണോ?
ആ അതേസമയം നമ്മൾ പത്തെണ്ണം അടിച്ചിട്ട് ടു മോർ എന്ന് പറഞ്ഞ് രണ്ടെണ്ണം അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു എനർജി ഫീൽ ചെയ്യും.
ഉം. അതെ അതെ.
ആ ഒരു എനർജി പുള്ളിയുടെ ട്രെയിനിങ്ങിൽ എനിക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതെ
എങ്ങനെയായിരുന്നു മാർക്കോ എന്ന് പറയുന്ന സിനിമേനെ കുറിച്ച് നമ്മൾ സംസാരിക്കണമല്ലോ പറയുമ്പോൾ? കാരണം ഇതുവരെ ആ, മലയാളം ഇൻഡസ്ട്രി കാണാത്തൊരു വേ ഓഫ് ട്രീറ്റ്മെന്റ് ആയിരുന്നു.
അതെ
അത്രയും ബ്രൂച്വൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആ, കണ്ട് തലകറങ്ങി വീണ ആൾക്കാരുണ്ട്, വൊമിറ്റ് ചെയ്ത ആൾക്കാരുണ്ട്, ഈവൻ ഫുഡ് കഴിക്കാതെ പോയ ആൾക്കാരുണ്ട്.
ആ അതെ അതെ.
അപ്പൊ എങ്ങനെ എന്താ മാർക്കോ എന്ന് പറയുന്ന ആ ഒരു സിനിമേനെ കുറിച്ച് ഹാൾ ആ ഒരു തിയേറ്ററിൽ കണ്ട ആ ഒരു മൊമെന്റിൽ എന്തായിരുന്നു ഫീൽ ചെയ്ത്?
ആ മാർക്കോ എന്ന് പറഞ്ഞപ്പോൾ ആസ് എ പ്രേക്ഷകൻ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് മൂവി വളരെ ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
മെയിനായിട്ട് അതിനകത്ത് ഇഷ്ടപ്പെട്ടത് ഉണ്ണിയുടെ സ്റ്റണ്ട്.
ഉം.
സ്റ്റണ്ട് ഒരു വേറെ ലെവൽ സ്റ്റണ്ടാണ്. എൻ്റെ ഫേവറേറ്റ് ആ സ്റ്റെയർ കേസ് ഫൈറ്റാണ്.
ഉം. അത് എൻ്റെ
ആ ഒട്ടുമിക്ക എല്ലാവർക്കും അതാ ഫേവറേറ്റ് എന്ന് തോന്നുന്നു.
അതെ അതെ.
ആ പിന്നെ കുറച്ച് പേര് ഈ മറ്റേ ഇന്റർവെല്ലിന് മുമ്പുള്ള ആ ഒരു ഒരു ജംഗിളിലുള്ള ഫൈറ്റ് ഉണ്ടല്ലോ, അതും വളരെ നന്നായിട്ട്.
ഉം. ആ ആ ഉം.
എല്ലാ ഫൈറ്റും നല്ലതാണ്, പക്ഷേ സ്റ്റെയർ കേസ് ഫൈറ്റ് തന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി.
അതൊരു ഡിഫറെന്റ് സംഭവമായിരുന്നു.
ആ ആന്ന് വെച്ച് കഴിഞ്ഞാൽ it looks like a single shot.
അതെ.
പിന്നെ അതിനകത്ത് അത്രയും കപ്പാസിറ്റി വേണം ഈ കീറി കീറി ഇടിച്ചു പോകാന്നുള്ള അതിൻ്റെ ആ ഒരു കൊറിയോഗ്രാഫിയും അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു.
ഉം, ഉം.
പിന്നെ ഉണ്ണിയുടെ സ്വാഗ്
ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, അത് രക്ഷയില്ല അല്ലേ?
നെക്സ്റ്റ് ലെവൽ. അതെ അതെ, സ്റ്റൈൽ.
അതെ. പക്ഷേ നമ്മുടെ ഗേൾസ് ഫാൻസിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും വലിയ വിഷമം എന്ന് വെച്ചാൽ വളരെ കുറച്ച് സ്ഥലത്തെ ആ ഒരു ബോഡി കാണിക്കുന്നുള്ളൂ. അതാണ് ഏറ്റവും കുറഞ്ഞ വിഷമം.
ആ
കുറച്ച് വിഷമമായി പോയത് ആ ഒരു ഫാൻസിന് ഫുൾ കാണാൻ പറ്റിയില്ല എന്നൊക്കെ തലയായിട്ടത്
ആ ഹാ ഹാ ഏ അല്ല, ഈ ആ സ്റ്റണ്ട് കഴിഞ്ഞിട്ട് പിന്നെ സിനിമ തീരുന്നവരെ ഉണ്ണി ഷർട്ട് ഇടുന്നില്ല.
ഇടുന്നില്ല.
ആ
പക്ഷെ കുറെ സീൻസ് കട്ട് ചെയ്തു എന്ന് തോന്നുന്നു അല്ലേ?
കുറേ പോയിട്ടുണ്ട്. ആ പിന്നെ
സെറ്റ് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ
ആ, എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഫൈനൽ ഷൂട്ടിന്റെ ടൈമിലാണോ വിസിറ്റ് ചെയ്ത? ഫൈനൽ ഫൈറ്റിന്റെ ഒക്കെ ടൈമിൽ ഉണ്ടായിരുന്നത്.
അതെ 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 ആ ക്ലൈമാക്സ് ഷൂട്ടിലായിരുന്നു ഞാനുണ്ടായിരുന്നത്.
എ- എന്തായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? ആ ഒരു ആ ഒരു ലൊക്കേഷനിൽ എന്തായിരുന്നു എക്സ്പീരിയൻസ്?
ശരിക്കും അഡ്വെഞ്ചറസ്, ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ ചെല്ലുന്നത് മറ്റേ ടോണീസ് കെമിക്കൽസ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഇത് കാണിക്കുന്നില്ലേ, ഒരു ഫാക്ടറി കാണിക്കുന്നുണ്ടല്ലോ, അതായിരുന്നു ഷൂട്ടിംഗ് സെറ്റ്.
ബോ ആ ആ ആ ഉം ഉം ഉം
എല്ലാം അതിൻ്റെ അകത്താണ് പരിപാടി.
ഉം
അപ്പോൾ അതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമാക്സ് സീനിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ആ ഇൻട്രോയിൽ കാറിലിങ്ങനെ തീയൊക്കെ ഇട്ട് വരുന്നു, ചുറ്റിനും തീയാണ്.
ഉം ഉം ഉം
അപ്പോൾ ഇതേപോലത്തെ സ്ഫോടനങ്ങളും ഫയർ വർക്ക്സ് അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് അതിനകത്ത്.
ആ
ആ അപ്പോൾ ഒരു പ്രാവശ്യം ഇതേപോലെ ഒരു ഇതുണ്ടായിട്ട് നേരെ റൂഫിൻ്റെ മേളിൽ കൂടിയൊക്കെ തീ വന്നു.
ഓ
ആ പക്ഷേ അതിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു അവിടെ.
ഉണ്ട്. ആ
പുറത്ത് തന്നെ ഒരു ഫയർ എഞ്ചിനുണ്ട്, ആംബുലൻസ് ഉണ്ട്, അതിൻ്റെ സെറ്റപ്പൊക്കെ പെർഫെക്റ്റാണ്.
ഉം
അപ്പോൾ ഒരു ഷൂട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു ഷോട്ട് കഴിയുമ്പോഴത്തേക്കും ആ ഹോള് നിറച്ച് പുകയായിരിക്കും.
ആ
പിന്നെ നമ്മൾ പുകയൊക്കെ എടുത്ത് കളയണം. ആ സമയത്ത് മൂക്കൊക്കെ പൊത്തി ഓടണം.
ഓടണം.
ആ അത് കഴിയുമ്പോൾ സെക്കൻഡ് സംഭവം ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണ് എനിക്ക് ആ ത്രില്ല്.
ഓക്കെ. ആ പക്ഷെ അതുപോലത്തെ ഒരു സെറ്റും കൂടി ആയതുകൊണ്ടാണ് നമ്മളും ഇത്ര ആകാംക്ഷയിൽ ചോദിക്കുന്നത്.
ഓക്കെ, അവരൊക്കെ അതിനകത്ത് യൂസ്ഡ് ആയിരിക്കും. അതെ ആ അതെ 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 ആ എന്നെ സംബന്ധിച്ച് എക്സൈറ്റ് ചെയ്ത സംഭവങ്ങളൊക്കെ ഇതൊക്കെയാണ്, ആ എക്സൈറ്റ്മെൻറ്റ്.
ഇപ്പം നോർമൽ ഒരു ഫിലിം സെറ്റ് ആണെങ്കിൽ ആ
പിന്നെ ഉണ്ണിയുടെ ഷർട്ട്ലെസ് ഷോർട്സ്, ആ പെർഫോമൻസ് ഒക്കെ നേരിട്ട് കാണാൻ പറ്റി.
ഉം ഉം
ആ പിന്നെ അതിൻ്റെ ഡയറക്ടർ, വില്ലൻ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ.
എല്ലാവരും ഉണ്ടായിരുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ. ഇപ്പോൾ നമ്മളിപ്പോൾ വർക്കൗട്ട് ഇപ്പോൾ ഡയറ്റിൽ തന്നെ ഈ പറഞ്ഞ വാട്ടർ കട്ടിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ ഇപ്പം ഷുഗർ കട്ട് എന്ന് പറഞ്ഞൊരു സംഭവം കൂടി ഉണ്ടല്ലോ.
ആ
ഇപ്പോൾ ഒരു ട്രെയിനർ ആണ് നിലയിൽ ചോദിക്കുകയാണ്, ആ, അതിൻ്റെ ആ ഒരു ബെനഫിറ്റ്സും കാര്യങ്ങളും അത് വർത്താണോ ഈ ഷുഗർ കട്ട് എന്ന് പറയുന്ന സാധനം?
ചോദിച്ചോ. ആ സി ഇത് ഞാനൊരു ചെറിയ മനസ്സിലാകുന്ന രീതിയിൽ സ്റ്റോറി പോലെ പറയാം.
ഉം.
നമുക്ക് ബോഡി യൂസ് ചെയ്യുന്നത് രണ്ട് എനർജി സോഴ്സാണ്.
ഉം.
ഒന്ന് ഗ്ലൈക്കോജൻ, രണ്ടാമത്തത് ഫാറ്റ്.
ഉം.
ഓക്കെ, ഗ്ലൈക്കോജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങുന്ന ഭക്ഷണങ്ങൾ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ചോറ് കഴിക്കുന്നു, അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം, ചപ്പാത്തി, ബാക്കി ഏത്തപ്പഴം, അങ്ങനത്തെ പഴങ്ങളെല്ലാം, ഇതിനകത്തുനിന്നെല്ലാം കാർബോഹൈഡ്രേറ്റ്സ് ആണ് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്.
ഉം. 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 കഴിക്കാം.
നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് കൺസ്യൂം ചെയ്താൽ അത് ബോഡിയിൽ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് ആയിട്ട് ബ്രേക്ക് ഡൗൺ ആവും.
ഉം.
ബോഡി എടുക്കുന്ന അങ്ങനെ ഗ്ലൂക്കോസ് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പാൻക്രിയാസ് ഗ്ലാൻഡ് ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും.
ഉം. ഉം.
എന്നിട്ട് ഇതിനെ ഗ്ലൈക്കോജൻ എന്നുള്ള ഫോമിൽ ലിവറിനകത്തും മസിൽ ടിഷ്യൂസിനകത്തും സ്റ്റോർ ചെയ്ത് വയ്ക്കും.
ഉം.
അതാണ് ഒരു എനർജി സോഴ്സ്.
ഉം.
രണ്ടാമത്തത് ഫാറ്റാണ്. ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കഴിക്കുന്ന ഫാറ്റും
ഓ. ആ. ശ്ശോ.
ഏത് ഫാറ്റും ഇതിനകത്ത് ബോഡിയിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കും.
ആ.
ഓക്കെ, ഇനി ഇതിനകത്ത് ബോഡിക്ക് കൂടുതൽ ഇഷ്ടം ഗ്ലൈക്കോജനാണ്.
ആ.
ഗ്ലൈക്കോജൻ ഉണ്ടെങ്കിൽ ഗ്ലൈക്കോജൻ എടുക്കുകയുള്ളൂ, ഫാറ്റ് അവിടെ കിടക്കും.
എടുക്കും. ഉം. ഉം.
അപ്പോൾ ഫാറ്റ് ഡെപ്പോസിറ്റ് ഇപ്പം നമ്മുടെ വയറിലിങ്ങനെ വീർത്ത് കിടക്കുന്നത്.
ഓക്കെ. ആ.
ഓക്കെ, ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിൽ ഇവിടെ ഹിപ്പിൻ്റെ താഴെ.
ആ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഫാറ്റ് ഡെപ്പോസിറ്റ്സ് ആണ്. ഈ ഫാറ്റ് എടുത്ത് കളയണമെന്നുണ്ടെങ്കിൽ ആദ്യം ഈ ഗ്ലൈക്കോജൻ കൊടുക്കുന്നത് കുറയ്ക്കണം.
കുറയ്ക്കണം. ഉം.
അതാണ് ഷുഗർ കട്ടെന്ന് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
ഓക്കെ, ഷുഗർ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ആ കിടക്കുന്ന ഫാറ്റ് സ്റ്റോറേജ് കുറച്ചെടുക്കും.
കുറയും. ഓക്കെ.
ഇതാണ് ഷുഗർ കട്ട്. പിന്നെ മിക്കവാറും പേര് ധരിച്ചിരിക്കുന്ന ഷുഗർ കട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായയിലിടുന്ന പഞ്ചസാര നിർത്തി കഴിഞ്ഞാൽ ഷുഗർ കട്ടായി എന്നാണ്.
ഉം. ആ ആ ആ.
ഇതല്ല.
അല്ല.
നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ലിസ്റ്റിലെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എന്ത് സാധനമായാലും, ഇപ്പോൾ ചോറായാലും അതിനകത്ത് എയ്റ്റി പെർസെൻറ്റ് ഷുഗറാണ്, ഫ്രൂട്ട്സിനകത്ത് ഫോർട്ടി പെർസെൻറ്റ് ഷുഗറാണ്.
ആ. ഓ. ഉം.
അങ്ങനെ എന്ത് കാർബോഹൈഡ്രേറ്റ് കഴിച്ചാലും ഷുഗറാണ് അകത്തേക്ക് പോകുന്നത്. അപ്പോൾ ഷുഗർ കട്ടെന്ന് പറഞ്ഞാൽ ചായയിൽ പഞ്ചസാര ഇടൽ നിർത്തലല്ല.
ഓക്കെ. ഈ പഞ്ചസാരയല്ല ഉദ്ദേശിക്കുന്നത്.
അല്ല, പഞ്ചസാര is not sugar, it's table sugar.
ആ.
ആ
അതും പ്ലസ് ഇതിൽ നിന്ന് വരുന്ന ഷുഗറും നമ്മൾ അവോയ്ഡ് ചെയ്യണം.
അതെ. അപ്പോൾ ഷുഗർ കട്ടെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ പറഞ്ഞ എല്ലാ ഐറ്റംസും കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങുന്ന എല്ലാ ഭക്ഷണങ്ങളും പ്രോപ്പറായിട്ട് കുറയ്ക്കുന്നതാണ് ഷുഗർ കട്ടെന്ന് പറയുന്നത്.
ഉം. ഓക്കെ. പക്ഷേ നമുക്കിപ്പം ആ, ചില സമയങ്ങളിൽ ഇപ്പം ഫ്രൂട്ട്സിനും മിക്ക ഫ്രൂട്ട്സിനും ഒരു ഷുഗർ ഉണ്ടാവില്ലേ?
ഉണ്ടാവും തീർച്ചയായിട്ടും.
എല്ലാം ഒഴിവാക്കണം അല്ലേ?
ഫ്രൂട്ട്സിൽ ഫ്രക്ടോസ് എന്നുള്ള ഫോമിൽ ഗ്ലൂക്കോസിൻ്റെ മറ്റൊരു ഫോമാണ് ഫ്രക്ടോസ്.
ആ. ഓക്കെ.
അതെ. പിന്നെ എല്ലാം ഒഴിവാക്കണമെന്ന് ഞാൻ പറയില്ല.
ഓ.
ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് ആണ് നമുക്ക് എനർജി തരുന്നത്.
ഉം.
നമുക്ക് നടക്കാനും ഓടാനും ചാടാനും ഒക്കെയുള്ള എനർജി കാർബോഹൈഡ്രേറ്റ്സ് തരുന്നത്. അപ്പോൾ അത് കൺട്രോൾ ചെയ്ത് കഴിക്കുക എന്നുള്ളതുള്ളൂ.
ഉം. ഉള്ളു.
നമുക്ക് ആവശ്യമുള്ള അത്രയും കഴിക്കാം.
ഉം. പ്ലസ് ഈ ചായയിലിടുന്നതൊക്കെ എന്തായാലും ഒഴിവാക്കണമല്ലോ, അത് മസ്റ്റ് അല്ലേ?
പിന്നെ ഒഴിവാക്കിയാൽ നല്ലത്.
നല്ലത്. ഓ, അത് നമ്മൾ ഈ വിത്തൗട്ട് ഷുഗർ ജ്യൂസ് ഒക്കെ കഴിക്കില്ലേ? ഇപ്പൊ ഓറഞ്ച് ജ്യൂസ്, ഗ്രേപ്പ് ജ്യൂസ്
ആ അതെ ആ ഇപ്പോൾ ഗ്രേപ്പ് ജ്യൂസ് വിത്തൗട്ട് ഷുഗർ കഴിച്ചു, അതിനകത്തുള്ള ഫ്രക്ടോസ് അകത്തിയല്ലോ.
അകത്തല്ലോ. ഓക്കെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ട്രെയിനർ, പേഴ്സണൽ ട്രെയിനർ മാത്രമല്ല, അതിന് മുന്നേ ഇപ്പം എനിക്കൊരു കഴിഞ്ഞ കാലം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ, മിസ്റ്റർ ഇന്ത്യ റെപ്രസെന്റ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു.
ആഹാ ചെയ്തിട്ടുണ്ട്. ആ പക്ഷെ എനിക്ക് പ്രൈസ് ഒന്നും വന്നിട്ടില്ല.
ആ ഒരു ജേർണി ഒക്കെ എങ്ങനെയായിരുന്നു? ഉം.
മിസ്റ്റർ കേരള ഞാൻ മൂന്ന് പ്രാവശ്യം ഗോൾഡ് മെഡൽ വിന്നറായിട്ടുണ്ട് എൻ്റെ കാറ്റഗറി നയൻറ്റി കെ ജിയിൽ.
ഉം. ഉം.
അപ്പോൾ സ്റ്റേറ്റ് ലെവൽ വിൻ ചെയ്താൽ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നാഷണലാണ്. അങ്ങനെ കേരളത്തിനെ റെപ്രസെൻറ്റ് ചെയ്ത് പോയിട്ടുണ്ട് അവിടെ.
ഉം. ഉം, ഉം.
പക്ഷേ ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷനാണ് അവിടെ.
ആ.
റെയിൽവേസിൽ നിന്ന്, സർവീസസിൽ നിന്ന്, എല്ലാ സ്ഥലത്തു നിന്നും പ്രൊഫഷണൽ ബോഡി ബിൽഡേഴ്സ് വരുന്നുണ്ട്.
ഓ. ഉം.
മീൻസ് അവരുടെ ജീവിതം തന്നെ അതിനുവേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ.
നമ്മളൊരു പാഷൻ്റെ പുറത്ത് ചെയ്യുന്ന ആളാണ്.
ആ.
എന്നാലും സ്റ്റേറ്റ് വിൻ ചെയ്ത സ്ഥിതിക്ക് നമ്മൾ നാഷണൽ പോകണം.
ഉം.
അങ്ങനെ പോയിട്ടുണ്ട്, രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഇനിയിപ്പോ ആ, ആ, ഇപ്പോ മാർക്കോ ടു വരുന്നുണ്ട്. ഇപ്പം റീസെന്റ് ക്രൂ മൊത്തം വിക്രം സാറിനെ പോയി മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്തെങ്കിലും എക്സ്പെക്ടേഷൻ അല്ലെങ്കിൽ?
സി, ഇത് മാർക്കോ ടൂവിന് വേണ്ടിയാണോ അവർ വിസിറ്റ് ചെയ്യുന്നത് എനിക്ക് ഉറപ്പൊന്നുമില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല.
ആ ആ
ഇനി ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അങ്ങനെ അതിനു വേണ്ടി ആയിരിക്കട്ടെ അവർ പോയി വിസിറ്റ് ചെയ്തത്.
ആ ഞങ്ങള്
ഓക്കെ, അപ്പോൾ വിക്രമൊക്കെ വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാവ്, പ്രൊജക്റ്റിൻ്റെ റേഞ്ച് മാറിയില്ലേ.
ഓക്കെ. ഓ പിന്നെ റേഞ്ച് മാറി, വേറെ ലീഗ് എന്നൊക്കെ
ആ അതെ അതെ, വിക്രമിനെ കൂടി ട്രെയിൻ ചെയ്യാൻ കിട്ടിയാൽ വളരെ സന്തോഷം. ഞാൻ വിക്രമിൻ്റെ ഹാർഡ് കോർ ഫാനാണ്.
ആണോ?
അന്യൻ ഞാൻ എനിക്ക് തോന്നുന്നത് രണ്ട് കോൺസിക്യൂട്ടീവ് ഡേയ്സ് ഞാൻ ഷോസ് പോയി കണ്ടായിരുന്നു.
ഓ
ഞാൻ ആദ്യ ദിവസം കണ്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, രണ്ടാമത്തെ ദിവസം വീണ്ടും പോയി കണ്ടു.
കണ്ടോ.
ആ
എനിക്ക് തോന്നുന്നു വിക്രം സാറും എടുക്കുന്ന ആ ഒരു എഫേർട്സ് ഓരോ ക്യാരക്ടേഴ്സിനാണെങ്കിൽ ആ ബോഡി ചേഞ്ച് ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സംഭവം.
അതെ അതെ അതെ. I I മൂവിക്ക് വേണ്ടിയിട്ടാണോ പുള്ളി ബോഡി ബിൽഡിങ് ചെയ്തത്?
ഐക്ക് വേണ്ടിയിട്ടും ചെയ്ത്. ആ
അതെ. അവരുടെ ഒരു ഓത്തറൈസ് ഓത്തറൈസ് ട്രെയിനിങ് സെൻറ്റർ ഉണ്ട് ഇവിടെ കൊച്ചിയിൽ.
ഓക്കെ.
ഒരെണ്ണമല്ല, ഒത്തിരി ഉണ്ട്. അതിൽ ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിനിങ് സെൻറ്റർ ആയിരുന്നു സാറ്റം എന്ന് പറഞ്ഞിട്ട്. ഞാൻ അവിടെ പതിമൂന്ന് വർഷം ജോലി എടുത്തിട്ടുണ്ട്
ഓക്കെ.
പഠിപ്പിക്കലായിട്ട്.
പഠിപ്പിക്കലായിട്ടോ?
ആ
ആ ഇതും പഠിപ്പിക്കലാണല്ലോ.
ആ ഈ ഒരു മലയാളി ആക്ടർ സിനോജ് വർഗീസിനറിയാം, അയാൾ എൻ്റെ സ്റ്റുഡൻ്റായിട്ട് അവിടെ പഠിച്ചിട്ടുണ്ട്.
ആ ഓക്കെ.
ആ അങ്ങനെ അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ട്.
അങ്ങനെ ഒരു ഹിസ്റ്ററിയും കൂടി ഉണ്ട്.
പിന്നെ അതിനുശേഷം തേർട്ടീൻ ഇയേഴ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പാഷൻ ഫോളോ ചെയ്യാം.
ഫോളോ ചെയ്യാം.
അങ്ങനെ ബോഡി ബിൽഡിങ്ങിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ദുബായിലേക്ക് പോയത്.
പോയി. അങ്ങനെയാണ് അവിടെ സെറ്റിൽഡായി പരിപാടീസൊക്കെ അവിടെ സ്റ്റാർട്ട്.
ഇപ്പം എനിക്ക് ദുബായ് ആണ് ഇഷ്ടം.
ഇപ്പൊ ദുബായാണ് ഇഷ്ടം. എന്തെങ്കിലും ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ അവിടുത്തെ ഒരു വർക്ക്, അതായത് വർക്ക്ഔട്ട് കൾച്ചറോ അല്ലെങ്കിൽ അവിടെ ആൾക്കാർക്ക് ഫിറ്റ്നസ്സിനോടുള്ള ഒരു മൈൻഡും ഇവിടത്തെ?
അവിടെ മിക്കവാറും ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും ജിമ്മിൽ പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടുന്ന ആൾക്കാർ.
ആണ്.
അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്, അവിടെ ഇൻഷുറൻസ് അല്ലെങ്കിൽ മെഡിക്കൽ എക്സ്പെൻസ് ഭയങ്കര കൂടുതലാണ്.
ഹെൽത്ത് കോൺഷ്യസ് ആണ് അവിടെ. ആ അതെ അതെ
ഫിറ്റായിട്ടിരിക്കുക എന്നുള്ള റിക്വയർമെൻറ്റാണ് അവിടെ.
അതെ.
അതുകൊണ്ട് എല്ലാവരും പോകും.
പോ
പിന്നെ സോഷ്യലൈസ് ചെയ്യാനായിട്ടുള്ള ഒരു മാർഗം കൂടിയാണ്.
ആ
ഓക്കെ, ഇപ്പോൾ നമുക്ക് ഇവിടെയാണെന്നുണ്ടെങ്കിൽ കൂട്ടുകാരുണ്ട്, ബന്ധുക്കളുണ്ട്, എവിടെയെങ്കിലും പോയി വൈകിട്ട് കമ്പനിയൊക്കെ അടിച്ചിരിക്കാം.
ഉം.
അവിടെ അത് പറ്റില്ല.
പറ്റില്ല.
ആ അത് വീക്കെൻഡ്സിൽ മാത്രമേ പറ്റുള്ളൂ.
ഓ ഉം, ഉം, ഉം,
പിന്നെയുള്ള ദിവസങ്ങളെല്ലാം തിരക്കാണ് അവിടെ. ഭയങ്കര ഫാസ്റ്റ് ലൈഫാണ് ശരിക്കും പറഞ്ഞാൽ. എനിക്ക് വീട്ടിൽ വന്നിട്ട് സമയം പോകുന്നേ ഇല്ല.
ഉം.
ദുബായിലാണെങ്കിൽ കഴിഞ്ഞു, ഒരു ദിവസം തീർന്നു.
കഴിഞ്ഞ.
അങ്ങനെ.
ഓക്കെ, അങ്ങനെ. അപ്പോ ഇപ്പൊ കൊറേ ഇന്റർവ്യൂസ് ഒക്കെ ഇങ്ങനെ കൊടുത്തു, ഇന്റർവ്യൂ സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ.
ഇപ്പൊ ഉണ്ണിച്ചേട്ടനാണല്ലോ ഫസ്റ്റ് ട്രെയിൻ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഫസ്റ്റ് സംഭവങ്ങൾ എപ്പോഴും കുറച്ച് സ്പെഷ്യൽ ആയിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും.
ഇപ്പം ആദ്യത്തെ ഫോൺ, ആദ്യത്തെ അങ്ങനെയെല്ലാം. അപ്പോൾ ഒരു ആദ്യത്തെ സെലിബ്രിറ്റി ശരിക്കും പ്രൊഡ്യൂസർ ആയിരുന്നു, എന്നാലും ആക്ടർ ഉണ്ണിച്ചേട്ടനെ ട്രെയിൻ ചെയ്തു. അപ്പോൾ ഇത്ര ദിവസം സെറ്റിലുണ്ടായിരുന്നു അല്ലെങ്കിൽ ഒന്നിച്ചുണ്ടായിരുന്നു.
അതെ.
അപ്പം ആ, എന്തെങ്കിലും ഇൻസ്പയർ ചെയ്ത് എന്തെങ്കിലും ഉണ്ടോ ആ ആസ് എ പേഴ്സൺ ഉണ്ണി മുകുന്ദനിൽ നിന്ന്?
ആസ് എ പേഴ്സൺ പുള്ളി ഭയങ്കര സ്വീറ്റാണ് ഉണ്ണി.
ഉം.
പുള്ളി ഭയങ്കര ജെന്യൂനാണ്.
ഉം.
And what he wants is he wants to be treated like a human.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിനോട് നോർമലി ഇൻ്റർഫിയർ ചെയ്താൽ എനിക്ക് അങ്ങനെ ഒരു സെലിബ്രിറ്റി വൈബല്ല പുള്ളിയുടെ നിന്ന് കിട്ടിയത്.
ഉം.
ആസ് എ ഗുഡ് ഫ്രണ്ട്, അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് വൈബാണ് എനിക്ക് വന്നത്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ കോമൺ ആയിട്ട് ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു.
കിട്ടി, ആ.
ഞങ്ങളെപ്പോഴും അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമായിരുന്നു.
ഉം.
He's a very good person actually.
Okay, നമ്മളൊരു ടാസ്ക് കൊടുക്കാൻ പോവാണ്. ഞാൻ ഇതിൽ കുറച്ച് വർക്കൗട്ട്സ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് എടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് നമുക്ക് ചെയ്ത് കാണിച്ചാൽ.
Sure,
okay, ഇതാ ഫസ്റ്റ്.
അതിൽ തന്നെ എടുക്കാം.
ആ,
പുഷ് ഡൗൺസ്, ട്രൈസെപ്സിനുള്ള വർക്കൗട്ടാണ്, ചെയ്യാം.
ഓക്കെ.
ഇവിടെ തന്നെ ചെയ്യാമല്ലോ. അപ്പോൾ നമുക്ക് പുഷ് ഡൗൺസ് ചെയ്യാം. ഇത് ട്രൈസെപ്സിനുള്ള വർക്കൗട്ടാണ്. ഓക്കെ, അപ്പോൾ this is the starting position. ശ്രദ്ധിക്കേണ്ട കാര്യം, കൈ നേരെ സ്ട്രെയിറ്റ് ഡൗൺ ആയിരിക്കുക, കൈ ആംഗിൾ ചേഞ്ച് ചെയ്യാണ്ടിരിക്കുക. ചില ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഫുൾ ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കൈ ഫുൾ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. അപ്പോഴാണ് ഇവിടെ കോൺട്രാക്ഷൻ കൂടുതൽ ഫീൽ ചെയ്യുന്നത്. Then നമ്മൾ നേരെ നിന്നാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഈ കൈ ലോക്കാവില്ല. അപ്പോൾ ഈ ലോക്കാവാനുള്ള സ്പേസാണ് നമ്മളിങ്ങനെ കുറച്ച് ബെൻഡ് ചെയ്തേക്കുന്നത്. ലിഫ്റ്റ് ചെയ്യുക, ചെസ്റ്റ് ലെവലിൽ കൊണ്ടുവരിക, പുഷ് ചെയ്യുക. Breathe in and breathe out. Okay, try ചെയ്ത് നോക്കണോ?
<laughs> അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എടുക്കാം.
Okay, fine. Sorry. Pull downs. Mm. This workout is for back.
ഏ
This workout is for back.
Back, ആ, okay.
So this is lats pull down machine. Mm. This workout is for the back muscles, mm. especially latissimus dorsi. നമ്മൾ ഷോർട്ടായിട്ട് ലാറ്റ്സ് എന്ന് പറയും.
Let's.
Okay, ഇത് ചെയ്യേണ്ട രീതി ഫ്രണ്ട് പുൾ ഡൗൺ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് സ്ട്രെച്ച് പൊസിഷൻ. താഴേക്ക് പുള്ള് ചെയ്യുക. പുള്ള് ചെയ്യുമ്പോൾ നെക്കിൻ്റെ താഴെ പുള്ള് ചെയ്യുക. എൽബോ സ്ലൈറ്റ്ലി ഫോർവേഡ് ചെയ്യുക, ഒരുപാടല്ല, ലെവൽ. സ്ട്രെച്ച് ചെയ്യുക. ഇതാണ് അതിൻ്റെ കോൺട്രാക്ഷൻ പൊസിഷൻ. താഴെ കോൺട്രാക്ട് ചെയ്യുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക, സ്ട്രെച്ച് ആകുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക. So breathe out and breathe in, and breathe out, breathe in. Lower back steady ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. That's it.
Okay, അപ്പം നമുക്ക് നെക്സ്റ്റ് ഇവിടെ നിന്ന് തന്നെ എടുക്കാം.
Okay, no problem.
Leg extensions.
Leg extensions.
അപ്പോൾ ഇതാണ് ലെഗ് എക്സ്റ്റൻഷൻ മെഷീൻ. ഇത് ക്വാഡ്രൈസെപ്സ് മസിൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന മെഷീനാണ്.
ആ. ഉം.
ഇവിടെയാണ് ഇതിൻ്റെ വെയ്റ്റ്സിൻ്റെ യൂണിറ്റ് എല്ലാം.
ഉം.
ഇത് പിൻ ലോഡഡ് മെഷീനാണ്.
ഉം.
ചില ജിമ്മുകളിൽ പ്ലേറ്റ് ലോഡഡ് ഉണ്ടാവും, സൈഡിൽ പ്ലേറ്റ്സ്.
ഉം.
അപ്പോൾ ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണ്? പോസ്റ്റ് പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുക, എക്സ്റ്റെൻഡ് ചെയ്യുക, താഴെ കിടക്കുക.
ഉം. ഉം.
പിന്നെ ബ്രീത്തിങ് പാറ്റേൺ എങ്ങനെയാണെന്ന് വെച്ചാൽ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴത്തേക്കും ഈ മസിൽ കോൺട്രാക്ട് ആവും. മസിൽ കോൺട്രാക്ട് ആകുമ്പോൾ ബ്രീത്ത് പുറത്തു പോകണം.
ഉം.
താഴേക്ക് വരുമ്പോൾ സ്ട്രെച്ച് ആവും, ഇൻഹേൽ ചെയ്യുക.
ഉം.
So breathe out, breathe in. This is the movement. Okay,
ഉം. Okay, next ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഏത് വേണം?
ഇത് മതി. Preacher curl machine. This is for biceps.
Biceps.
അപ്പോൾ this is the preacher curl machine.
ആ.
ഇതിൽ പ്ലേറ്റ് ലോഡഡ് മെഷീനാണ്.
ഉം.
അപ്പോൾ നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തരാം. Okay, so this is the angle. കഴിയുന്നത് നമ്മൾ ഈ ആംപിറ്റ് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ നോക്കുക.
ഉം.
Then this the curl position and the stretch position.
ഉം.
അപ്പോൾ കേൾ ചെയ്യുമ്പോഴത്തേക്കും മസിൽ കോൺട്രാക്ട് ആവും.
ഉം.
കോൺട്രാക്ട് ആകുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബ്രീത്ത് ഔട്ട് മേളാണ്.
ഉം.
ഇവിടെ വരുമ്പോൾ ബ്രീത്ത് ഔട്ട്, താഴേക്ക് വരുമ്പോൾ സ്ട്രെച്ചിങ് ആണ്, breathe in, breathe out and breathe in.
ഉം. ഉം.
Okay, ഇതിനകത്ത് കോമൺ ആയിട്ട് വരുന്ന എറർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളിങ്ങനെ കോൺട്രാക്ട് ചെയ്ത് സ്ട്രെച്ച് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ ഷോൾഡർ ഇങ്ങനെ പൊക്കും.
ആ.
That is an error. അപ്പോൾ ഇവിടെ ബൈസെപ്സിന് പ്രോപ്പർ സ്ട്രെച്ച് കിട്ടില്ല. അപ്പോൾ ഷോൾഡർ സ്റ്റേബിളായിട്ട് വെച്ചേക്കുക, ജസ്റ്റ് ബൈസെപ്സ് മാത്രം വർക്ക് ചെയ്യുക.
ഉം.
Okay, that's the technique. Okay,
Last
pec fly. That's for chest actually.
ഉം. Okay, pec fly.
Okay, pec fly. This is for chest muscles actually. It's a stretch movement. Okay, then okay, this is a pec fly machine.
ഉം. ഉം.
ഇനി നിങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ശ്രദ്ധിക്കേണ്ടത് കൈയുടെ ആംഗിൾസ് ആണ്.
ഉം.
It must feel like you are hugging something.
ഉം.
Okay, there must be a gap in between. Then stretch ചെയ്യുമ്പോൾ ആസ് യൂഷ്വൽ ഇൻഹെയിൽ ചെയ്യുക, കോൺട്രാക്ട് ചെയ്യുമ്പോൾ എക്സൈൽ ചെയ്യുക.
ഉം. ഉം.
That's it. ഇനി ഇതിനകത്ത് കോമൺ എറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ ഇങ്ങനെ എക്സാക്ട്ലി സ്ട്രെയിറ്റ് വയ്ക്കുന്നത്.
ഉം.
സ്ട്രെയിറ്റ് വെച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലും ചെസ്റ്റ് മസിൽസിനേക്കാൾ കൂടുതൽ ബൈസെപ്സ് മസിൽസ് കൂടുതൽ വർക്ക് ചെയ്യും.
വെക്കാം. ഉം.
അപ്പോൾ നമ്മൾ ചെസ്റ്റിനെ സ്ട്രെച്ച് ചെയ്യണമെങ്കിൽ എൽബോ കുറച്ചിങ്ങനെ ആർച്ച് ചെയ്ത് കൊടുക്കുക, പുള്ള് ചെയ്യുക.
ഉം.
Breathe in, breathe out, breathe in, breathe out. ഇതിനകത്ത് മറ്റൊരു എറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുവിൻ്റെ പോസ്ചർ, നടുവിൻ്റെ ആർച്ച് കീപ്പ് ചെയ്യുക.
ഉം. ഉം.
നിങ്ങളുടെ ബട്ടിൻ്റെ ഭാഗവും ഷോൾഡറും മാത്രം ടച്ച് ചെയ്താൽ മതി.
ഉം.
മാക്സിമം ചെസ്റ്റ് ഉയർത്തി പിടിക്കുക, പുള്ള് ചെയ്യുക.
ഉം.
അപ്പം ചെസ്റ്റിൽ മാക്സിമം സ്ട്രെച്ച് ആൻഡ് കോൺട്രാക്ഷൻ വരും.
ഉം.
That is pec fly. Okay,
Okay, അപ്പോൾ നമ്മൾ കൊടുത്ത ചെറിയ ചെറിയ ടാസ്കുകളൊക്കെ ചെയ്തു, ഇതൊക്കെ എന്തെന്നൊക്കെ. അപ്പോൾ thank you so much. ഇനി നമുക്ക് ബാക്കി ഇൻ്റർവ്യൂവിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും thank you so much. ഞങ്ങളിപ്പം ഈ സിനിമ കാണുന്ന സമയത്താണെങ്കിലും കുറേ കേട്ടിട്ടുണ്ട് ഉണ്ണിച്ചേട്ടൻ്റെ വർക്കൗട്ട് കാര്യങ്ങളും ഡയറ്റും വീഡിയോസ് എല്ലാം. അപ്പോഴും എല്ലാ ആൾക്കാർക്കും ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു, ആരാണ് ഇതിൻ്റെ പുറകിലുള്ള ആ കരങ്ങൾ എന്ന്. അപ്പോൾ എൻ്റെയാണ് ആ കരങ്ങളൊക്കെ.
ഞാനാണ് അക്കരങ്ങൾ, എന്റെയാണ് അക്കരങ്ങൾ.
അപ്പോൾ ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയതിലൊക്കെ.
തീർച്ചയായിട്ടും.
And thank you so much.
തിരിച്ച് ആ
ഞങ്ങൾക്ക് അത്രയും നല്ലൊരു ട്രീറ്റ്, ഒരു വിഷ്വൽ ട്രീറ്റ് മാർക്കോയിൽ കിട്ടിയതും because of U അല്ലേ? അത്രയും നല്ലൊരു ബോഡി കുറച്ച് സമയമാണെങ്കിലും ഞങ്ങൾ കണ്ടു.
ആ ബോഡി മാത്രമേ ഉള്ളൂ, വിഷ്വൽ ട്രീറ്റിൻ്റെ ക്രെഡിറ്റ് മുഴുവനും ഡയറക്ടർക്കാണ്.
എഫേർട്സ്. അതെ അതെ അതെ.
അതെ,
പക്ഷെ ഒരു പാർട്ടായിരുന്നു മാർക്കോടെ.
തീർച്ചയായിട്ടും ഞാനും വളരെ താങ്ക്ഫുള്ളാണ് to Mister Sharif Muhammad and Unni Mukundan.
ഉം.
ഇങ്ങനെ ഒരു ചെറിയ ഭാഗം അനുവദിച്ചതിൽ ഞാനും ഒത്തിരി നന്ദി പറയുന്നു.
നന്ദി. ഓക്കെ, അപ്പം എന്തായാലും thank you so much. And ഇനിയിപ്പോൾ ഒരുപാട് സെലിബ്രിറ്റീസിനൊക്കെ ട്രെയിൻ ചെയ്യാൻ സാധിക്കട്ടെ, വിക്രം സാറിനെയും അടുത്തത് ട്രെയിൻ ചെയ്യാൻ സാധിക്കട്ടെ.
സാധിക്കട്ടെ, ഞാനും അങ്ങനെ ആഗ്രഹിക്കുന്നു.
അപ്പോൾ അപ്പോൾ thank you so much.
Thank you.